ഇപ്പോൾ ഈ ഗുജറാത്ത് ഗുജറാത്ത് മോഡൽ ഗുജറാത്ത് മോഡൽ എന്നിങ്ങനെ തള്ളിമറിക്കുകയാണ് ഈ ഗുജറാത്തിലുള്ള ബി ജെ പി സർക്കാർ. കാരണം മോദിയാണല്ലോ അവിടെ ഈ ഒരു സർക്കാർ തുടങ്ങി വെച്ചത്, ബി ജെ പി ഗുജറാത്തിൽ. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ ഗുജറാത്ത് മോഡൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഗുജറാത്ത് മോഡൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്തോ ഗുജറാത്തിൽ എന്തോ European model, American model, Japanese model, Chinese model എന്നൊക്കെ പറഞ്ഞ എന്തോ സംഗതി എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല. ഗുജറാത്ത് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്ത് മോഡൽ കുറ്റകൃത്യങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഇന്ത്യയിലത്തെ എല്ലാ കുറ്റകൃത്യങ്ങളും ഉണ്ടാകുന്നത് തന്നെ ഗുജറാത്തിൽ നിന്നാണ്. ആവിർഭാവം, കുറ്റകൃത്യങ്ങളുടെ ആവിർഭാവം ഉണ്ടാകുന്നത് തന്നെ ഗുജറാത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് തന്നെ ഓരോരോ സംഭവങ്ങൾ പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിക്കുന്നത് എവിടെ നിന്നാണ്? അത് ഈ ഗുജറാത്തിൽ നിന്നാണ്. ഇരുപത്തയ്യായിരം കോടി, ഒന്നര ലക്ഷം കോടിയുടെ പിടിച്ചു, അങ്ങനെയാണ് വരിക വാർത്ത. ചെറിയ ചെറിയ ഈ ചീള് കേസൊന്നും അവർക്ക് ഇഷ്ടമില്ല തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോപ്പിയടി, ഏത് പരീക്ഷ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും മാരകമായ കോപ്പി അടിക്കുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബീഹാറാണ്. പക്ഷെ എന്തിനും ഒന്നാം സ്ഥാനം ഗുജറാത്തായിരിക്കും. അതേപോലെ തന്നെ ദാരിദ്ര്യത്തിന്റെ കാര്യം എടുത്താലും അത് ഗുജറാത്താണ് ഒന്നാം സ്ഥാനം. അഴിമതിയുടെ കാര്യം, അവിടെ പിന്നെ മുപ്പത് കൊല്ലമായിട്ട് ബി ജെ പി എന്ന് പറഞ്ഞ ഈ നരാധമ പാർട്ടി ഭരിക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അതിഭയങ്കര അഴിമതിയാണ്. ഒരു സംശയം വേണ്ട, അഴിമതി ഉണ്ടാവുമല്ലോ. ബി ജെ പിക്കാരല്ലെങ്കിൽ പിന്നെ നാട് നന്നാക്കാനാണ് വരുന്നത്. അപ്പോൾ അഴിമതിയുടെ കാര്യത്തിൽ ഒന്നാമത്. അപ്പൊ നിങ്ങൾ പറയും മുപ്പത് കൊല്ലമായിട്ട് അവർ ഭരിക്കുന്നുണ്ടല്ലോ, വളരെ സുന്ദരമായ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടല്ലേ അവിടുത്തെ ആളുകൾ അവർക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് പറയും. അല്ല, അവിടെയും അഴിമതിയാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് അഴിമതി, തെരഞ്ഞെടുപ്പ് അഴിമതി, അതിലും അവരാണ് ഒന്നാം സ്ഥാനമെന്ന് തെളിയിച്ചുകൊണ്ടാണ് അവിടെ മുപ്പത് കൊല്ലമായിട്ട് ഭരിക്കുന്നത്. കാരണം ഈ തിരഞ്ഞെടുപ്പ് അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരട്ടത്തല മൂർച്ചയുള്ള വാളാണ്. അതായത് അങ്ങോട്ട് വീശാലും ഇങ്ങോട്ട് വീശാലും മുറിയും, ശരീരം മുറിയും എന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് അത് അറിഞ്ഞുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് അവിടെ തിരഞ്ഞെടുപ്പ് അഴിമതി, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഈ ബി ജെ പി എന്ന് പറഞ്ഞ ഈ നരാധമ പാർട്ടി ഭരിക്കുന്നത്. അപ്പൊ അത് തന്നെ ഒരു അഴിമതി. പിന്നെ അവിടുത്തെ അഴിമതികൾ എണ്ണിയാൽ തീരില്ല. ഏതായാലും ഇപ്പോൾ രണ്ട് അഴിമതി കൂടി വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഗുജറാത്ത് മോഡൽ അഴിമതികൾ ഒന്ന് രണ്ടും പറയാം. പക്ഷെ അതിനു മുമ്പ് ഈ വന്ന വാർത്ത ഗുജറാത്ത് മോഡൽ അഴിമതി ഇതെന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
આવો તને આઈડિયા ક્યાંથી આવ્યો આવું આઈડિયા?
આઈડિયા.
હા, આઈડિયા તને કઈ રીતે આવ્યો?
કોઈ રીઝન નહીં આઈડિયા.
ഇതെന്താണ് സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് ഗുജറാത്ത് മോഡൽ അഴിമതി. എന്താണ് ഈ ഇന്ത്യൻ റുപ്പീസ് കള്ളനോട്ട് അച്ചടിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ വലിയ നഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇനിയിപ്പോൾ ഒരു രണ്ടായിരത്തിന്റെ നോട്ട് അടിച്ചാൽ തന്നെ ആ ഒരു നോട്ടിന്റെ കോസ്റ്റ് പോയി കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യാണ് അതിൽ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുജറാത്ത് മോഡൽ അഴിമതി എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ ടോപ്പ് അഴിമതി ആയിരിക്കണമല്ലോ. അപ്പോൾ അതിനെന്ത് ചെയ്തു? ഏറ്റവും നല്ല പരിപാടി ചെയ്തു. ഡോളർ, അമേരിക്കൻ ഡോളർ നേരെ അങ്ങോട്ട് കള്ളനോട്ടടിക്കുക. അതാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കള്ളനോട്ടാണെങ്കിലോ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള അത്യാധുനിക ഉപകരണങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടാണ് കൃത്യമായ മഷിയും അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഡോളർ അച്ചടിക്കുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ഇപ്പോൾ ഡോളർ അച്ചടിക്കുന്നത്. പക്ഷെ എന്താണ്, ചെറിയ ചെറിയ കടമുറികളിലും വീട്ടിലും വെച്ചിട്ടാണ് ഇപ്പോൾ ഡോളർ അടിക്കുന്നത് എന്ന ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഡോളർ അടിച്ചാൽ നല്ല ലാഭമാണ്. കാരണം എന്താണ്, മോദിയുടെയും അമിത്ഷായുടെയും അനുഗ്രഹം കൊണ്ട് എൺപത്തിനാല് രൂപയാണ് ഓരോ ഡോളറിന്. അപ്പോൾ ഒരു നൂറ് ഡോളർ അടിച്ചാൽ എട്ടായിരത്തി നാനൂറ് റുപ്യയായി. അപ്പോൾ രണ്ടായിരം രൂപ അടിക്കുന്നതാണോ എട്ടായിരത്തി നാനൂറ് അടിക്കുന്നതാണോ ഒരൊറ്റ കറൻസിയിൽ ലാഭം എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് കണക്ക് കൂട്ടിയിട്ട് ലാഭം എന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾക്കും ഈ രൂപത്തിലുള്ള ബിസിനസ്സുകളൊക്കെ തുടങ്ങാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ബി ജെ പിയിൽ ചേരണം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ബിസിനസ് നടത്താൻ സമ്മതിക്കില്ല. ഇതിന്റെ അവകാശം, അഴിമതി ചെയ്യാനും കുറ്റകൃത്യങ്ങൾ ചെയ്യാനും വെട്ടിപ്പ് നടത്താനുള്ള അവകാശങ്ങൾ ബി ജെ പി പാർട്ടിയിൽപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ഇന്ത്യയിൽ. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡോളർ അച്ചടിക്കാം. അപ്പൊ അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ള അഴിമതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് മുങ്ങിയ ആൾക്കാർ എവിടെയാണുള്ളത്? അതും ഗുജറാത്തിൽ. ഇപ്പൊ തന്നെ ഏതാണ്ട് എഴുന്നൂറിൽ പരം വമ്പന്മാരാണ് പതിനായിരം കോടി മുതൽ ഒരു ലക്ഷം കോടി വരെ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് മുങ്ങിയിട്ടുള്ളത്. എല്ലാവരും സുഖസുന്ദരമായിട്ട് നല്ല നല്ല രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ നല്ലതല്ല എന്ന് അവർക്ക് തന്നെ തോന്നുന്നത് കാരണം, ഗുജറാത്തികൾക്ക് തന്നെ തോന്നുന്നത് കാരണമാണ് സ്ഥലം വിട്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അങ്ങനത്തെ ആൾക്കാരെ രാജ്യം വിടാൻ വേണ്ടി സഹായിക്കുന്നത് തന്നെ ഈ മോദി അമിത്ഷാണ്. ഓരോരോ ബാങ്ക് തുറക്കുക ജനങ്ങളുടെ ചെലവിൽ, എന്നിട്ട് അതിൽ ജനങ്ങളുടെ പൈസ കൊണ്ടിടിക്കുക, എന്നിട്ട് ആ പൈസ മുഴുവൻ ഗുജറാത്തി സുഹൃത്തുക്കൾക്ക് എടുത്തു കൊടുക്കുക. അവരോട് പറയാം വേഗം വിട്ടോ, നല്ല നല്ല രാജ്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ഈ രാജ്യം പോലല്ല, യൂറോപ്പൊക്കെ കണ്ട് അവിടെ പോയി ജീവിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരുമായിട്ട് അങ്ങോട്ട് സുരക്ഷിതമായിട്ടായിരിക്കും അവരവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കും. എന്നിട്ട് ഈ ബാങ്ക് അടച്ചുപൂട്ടും, മുഴുവൻ ഹിന്ദുക്കളുടെ പൈസ നശിക്കും, ഹിന്ദുക്കൾ പട്ടിണിയാവും. അങ്ങനെ ഗുജറാത്ത് ഒരു പട്ടിണി രാജ്യമായി മാറിയിട്ടുണ്ട്. അതിലും ഒന്നാം സ്ഥാനമാണ്. ഇനി ഇതാ മറ്റൊരു തരം തൊഴിൽ, അതും ഗുജറാത്തിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ദാ ഈ കാണുന്ന വാർത്ത തന്നെയാണ്. എന്താ പറയുന്നത്, ഇരുന്നൂറ് രൂപ ദിവസവേതനത്തിനാണ് ദിനേശ് എന്ന യുവാവ് തീരസംരക്ഷണ സേന കപ്പലുകളുടെ സഞ്ചാരത്തെ പറ്റിയുള്ള രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തത്. എങ്ങനെയുണ്ട്? അപ്പോൾ പാകിസ്ഥാനാണ് ഒരു പാവം രാജ്യസ്നേഹി ഹിന്ദു, അതും ഗുജറാത്തിലത്തെ കടഞ്ഞെടുത്ത ഹിന്ദു രാജ്യസ്നേഹി മൂപ്പര് പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇങ്ങനെ വിവരം അറിയിക്കുകയാണ്, ഇതാ ഇന്ന സമയത്താണ് ഇതിൽ കൂടെ ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡ് കടന്നു പോവുക എന്നുള്ള വിവരങ്ങൾ അറിയിക്കുകയാണ്. എന്നിട്ടോ അങ്ങനെ അറിയിച്ചാൽ, ഒരു വിവരം അറിയിച്ചാൽ ഇരുന്നൂറ് രൂപ കിട്ടും മൂപ്പർക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇരുന്നൂറ് രൂപയോ ഇത്രയുള്ളൂ എന്ന് ചിന്തിക്കും. അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഈ ഒരു കോലത്തിലേക്ക് ഗുജറാത്തിനെ എത്തിച്ചു തരാണ് ഈ അമിത്ഷാ മോദിയാണ്. ഇരുന്നൂറ് രൂപക്ക് വരെ സ്വന്തം രാജ്യത്തിനെ വിൽക്കുന്ന ആൾക്കാർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ പട്ടിണി എത്രയാണെന്ന് അതിൽ നിന്ന് തന്നെ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ എല്ലാം കൊണ്ടും ഗുജറാത്ത് മോഡലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗുജറാത്തിനെ. ആ ഗുജറാത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ്, അത് താഴേക്കിടയിലായിക്കോട്ടെ ഉയർന്ന കടയിലുള്ളായിക്കോട്ടെ, എല്ലാതും തന്നെ അവിടെയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാണ് ഗുജറാത്ത് മോഡൽ. ആരെങ്കിലും നിങ്ങളുടെ ഗുജറാത്ത് മോഡൽ ഗുജറാത്ത് മോഡൽ എന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാക്കിക്കൊള്ളുക ഇതാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.